നമസ്കാരം. ഒരു മലയാളി എങ്ങനെ ബോസായി? കോട്ടയം മന്നാനത്താണ് വീട്. അച്ഛൻ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. ഗാന്ധിജിയോട് ബഹുമാനവും ഇഷ്ടവുമായിരുന്നു അച്ഛന്. എന്നാൽ സുഭാഷ് ചന്ദ്രബോസിനോടായിരുന്നു ആരാധന. ആ ഇഷ്ടം ഞങ്ങൾ മക്കളുടെ പേരിൽ പ്രതിഫലിച്ചു. മൂത്ത ചേട്ടൻ വേണു, ചേച്ചി ഓമന, ഞാനുൾപ്പെടെ ഞങ്ങൾ മറ്റെല്ലാ കൂടപ്പിറപ്പുകളുടെയും പേരിനൊപ്പം ബോസ് ഉണ്ട്. മോഹൻ ബോസ്, സുന്ദർ ബോസ്, സുകുമാർ ബോസ്, കോമള ബോസ്, ഇന്ദിരാ ബോസ് എന്നിങ്ങനെ ഞാനും. ഇങ്ങനെയാണ് ആ കഥ CV Ananda Bose പറയാറുള്ളത്. ആ മക്കളിൽ ഒരാളാണ് വർഷങ്ങൾക്ക് ശേഷം സുഭാഷ് ചന്ദ്രബോസിന്റെ നാട്ടിൽ ഗവർണറായത്. കാലത്തിന്റെ നിയോഗമായിരിക്കാമെന്ന് വിശ്വസിക്കുന്ന ബംഗാൾ ഗവർണർ. ആ ഗവർണർ വീണ്ടും ബംഗാളിലെ വിസ്മയിപ്പിക്കുകയാണ്. റിപ്പബ്ലിക് ദിനത്തിൽ ബംഗാളി ഭാഷയിൽ പ്രസംഗിച്ച് governor doctor CV Ananda Bose ബംഗാളിനോടുള്ള തന്റെ സ്നേഹം അറിയിക്കുകയാണ്. ദൂരദർശൻ വഴി 24 മിനിറ്റ് നേരം ബംഗാളി ഭാഷയിൽ മഹാത്മാഗാന്ധി, രവീന്ദ്രനാഥ ടാഗോർ, സ്വാമി വിവേകാനന്ദൻ, മഹർഷി അരബിന്ദോ തുടങ്ങിയവരുടെ സംഭാവനകൾ, സന്ദേശങ്ങൾ, ഭാരതത്തിന്റെ വിശേഷിച്ച് ബംഗാളിന്റെ മഹത്തായ പാരമ്പര്യങ്ങൾ, ഭാരതത്തിന്റെ സമീപകാല നേട്ടങ്ങൾ എന്നിവയെല്ലാം ഉൾക്കൊള്ളിച്ച് നടത്തിയ പ്രഭാഷണം നിമിഷ നേരങ്ങൾക്കുള്ളിൽ ബംഗാളി ദൃശ്യമാധ്യമങ്ങൾ അത്യധികം പ്രാധാന്യത്തോടെയാണ് സംപ്രേഷണം ചെയ്തത്. സ്വാതന്ത്ര്യദിനം, ബംഗാൾ സ്ഥാപക ദിനം, ദുർഗാ പൂജ, ദീപാവലി ആഘോഷവേളകളിലും സർവകലാശാല വിവാദ വിഷയങ്ങളിലും ബംഗാളി ഭാഷയിൽ പ്രസംഗിച്ച ഗവർണർ ആനന്ദ ബോസ് ബംഗാൾ ജനതയുടെ മനം കവർന്നു. ഗവർണറായി ചുമതലയെടുക്കുമ്പോൾ തന്നെ ബംഗാൾ ഭാഷയിൽ പഠനത്തിനും തുടക്കം കുറിച്ച ആനന്ദ ബോസ് ആ കൊല്ലത്തിനുള്ളിൽ ബംഗാളി ഭാഷയിൽ പ്രസംഗിക്കാൻ കഴിയുമെന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ 6 മാസത്തിനുള്ളിൽ തന്നെ സംഘർഷബാധിത പ്രദേശങ്ങളിൽ ബംഗാളി ഭാഷയിൽ പ്രസംഗത്തിന്റെ അരങ്ങേറ്റം നടത്തി അദ്ദേഹം ജനങ്ങളെ വിസ്മയിപ്പിച്ചിരിക്കുകയാണ്. തുടർന്ന് ബംഗാളി ജനതയെ നേരിട്ട് സംബോധന ചെയ്യേണ്ട സന്ദർഭങ്ങളിലെല്ലാം ഏറെ ഗൃഹപാഠം ചെയ്ത് ബംഗാളിയിൽ തന്നെ പ്രസംഗിക്കുന്നതിൽ അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചു. ഉള്ളടക്കത്തിലും ഉച്ചാരണ ശുദ്ധിയിലും അദ്ദേഹം പുലർത്തുന്ന ജാഗ്രതയും ശുഷ്കാന്തിയും ഭാഷാപ്രേമികൾ ഏറെ കൗതുകത്തോടും ആശ്ചര്യത്തോടെയുമാണ് നിരീക്ഷിക്കുന്നത്. മന്നാനം ഗ്രാമത്തിൽ നിന്നും ഇന്ത്യയിലെ അറിയപ്പെടുന്ന ബ്യൂറോക്രാറ്റിലേക്കും ബംഗാളിലെ പ്രഥമ പൗരനിലേക്കുമുള്ള യാത്രയിൽ പ്രതിഭയാണ് ആനന്ദബോസിന് തുണയായത്. മന്നാനത്തു തന്നെയായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം. KA കോളേജിൽ ഇംഗ്ലീഷും സാഹിത്യവും പഠിച്ചു. സ്റ്റേറ്റ് ബാങ്കിലായിരുന്നു ആദ്യ ജോലി. ബംഗാളിലും ചെന്നൈയിലും മിസോറാമിലുമെല്ലാം പ്രവർത്തിച്ചു. പക്ഷെ ബാങ്കിങ്ങിനോട് മാനസികമായി പൊരുത്തപ്പെടാൻ സാധിച്ചില്ല. മടുപ്പായിരുന്നു. അങ്ങനെ സിവിൽ സർവീസ് ലക്ഷ്യം വെച്ചു. പഠിക്കുന്ന സമയത്ത് ശ്രമിച്ചിരുന്നുവെങ്കിലും കിട്ടിയില്ല. രണ്ടാം ഊഴത്തിൽ തയ്യാറെടുപ്പ് കടുപ്പിച്ചു. ചേട്ടന് ചെന്നൈയിലാണ് ജോലി. അദ്ദേഹത്തിന്റെ കൂടെ താമസിച്ചു. പരീക്ഷ എഴുതി 25-ാം റാങ്ക് കിട്ടി. അതോടെ IAS തെരഞ്ഞെടുത്തു. ഇതായിരുന്നു ആനന്ദബോസിന്റെ ജീവിത വിജയത്തിന്റെ അടിത്തറ.
കണ്ണൂരിലായിരുന്നു പരിശീലനം. കാസർഗോഡ് സബ് കളക്ടറായി ആദ്യ നിയമനം. പാലായിലും സബ് കളക്ടറായി. പിന്നീട് കൊല്ലം കളക്ടർ അടക്കമുള്ള പല പദവികളിലും നിയമിതനായി. സംസ്ഥാന കേന്ദ്ര പദവികൾ. ഒടുവിൽ കേരളത്തിലെത്തി ചീഫ് സെക്രട്ടറി റാങ്കിൽ വിരമിച്ചു. അതിനുശേഷം ബംഗാളിലേക്ക് എത്തുകയായിരുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.